പൂരങ്ങളുടെ നാടായ തൃശൂരിൽ ഏറെ പ്രസിദ്ധമാണ് ആനയൂട്ട്. കാലവർഷം കനക്കുന്ന കർക്കടകത്തിലാണ് ആനയൂട്ട് നടക്കാറുള്ളത്. വളരെ പ്രസിദ്ധമായതുകൊണ്ട് പലർക്കും ഈ ആനയൂട്ടിനെക്കുറിച്ച് ബോധ്യമുണ്ട്. എന്നാൽ തൃശൂരിലെ ആമയൂട്ടിനെക്കുറിച്ച് എത്ര പേർക്കറിയും? വളരെ ചുരുക്കം പേർക്ക് മാത്രം. തൃശൂർ പാറമേക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ജവാൻസ് ഹോട്ടലിലാണ് ആമയൂട്ട് നടക്കുന്നത്. താണിക്കുടം സ്വദേശി സന്തോഷാണ് ഇവിടെ ആമയൂട്ട് നടത്തുന്നത്. കഴിഞ്ഞ 8 മാസമായി സന്തോഷ് ഈ ആമയൂട്ട് തുടങ്ങിയിട്ട്. ആമകൾ എത്തുന്നതാകട്ടെ പാറമേക്കാവ് ദേവീക്ഷേത്രത്തിലെ കുളത്തിൽ നിന്ന്. വൈകിട്ട് 7 മണിയോടെയാണ് സന്തോഷിനെ തേടി ഇവരെത്തുക.
ഹോട്ടൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിന് മേലെയായി, 1.25 വർഷമായി. അപ്പോൾ ഒരു 8 മാസം മുന്നേ ഒരു ആമ വന്നു. ആ ആമയ്ക്ക് ഞങ്ങളിങ്ങനെ വന്നിരിക്കുന്നത് കണ്ടപ്പോൾ എന്താണെന്ന് നോക്കിയിട്ട് ഞങ്ങൾക്ക് പിടി കിട്ടാണ്ടപ്പോൾ ഞങ്ങൾ ആ ആമയ്ക്ക് ഭക്ഷണം വെച്ച് കൊടുത്തു. ഭക്ഷണം വെച്ച് കൊടുത്തപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആമ സുഖമായിരുന്ന് കഴിക്കുക. അത് കഴിഞ്ഞ് ആമ വയറ് നിറഞ്ഞപ്പോൾ തിരിച്ച് പോയി. പിറ്റന്നാ വരുന്നത് അമ്മയും ഒരു കുഞ്ഞാമ്മയും കൂടി വരുന്നത്. അങ്ങനെ അത് വന്ന് ഭക്ഷണം തുടങ്ങി 8 മാസമായി ഇപ്പം ഇവർ വന്നു തുടങ്ങിയിട്ട്. എല്ലാ ദിവസവും മുടങ്ങാണ്ട് ഈ ആമ ഈ ഹോട്ടലിൽ വന്ന് നമ്മളെ കയ്യിൽ നിന്ന് പൊങ്കലോ ഉപ്മാവോ പരിപ്പുവടയോ ഉഴുന്നുവടയോ അടയോ എന്താണ് ഇവിടെ ഉണ്ടാക്കണത് അത് വാങ്ങിച്ച്, അല്ലെങ്കിൽ ഞങ്ങളവിടെ ഇലയിൽ വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ കയ്യിൽ കൊടുക്കും. അത് കൊടുത്തു കഴിഞ്ഞ് കഴിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പോണത് നമുക്ക് തന്നെ അറിയില്ല. ആമയ്ക്കൊരു ഇതുണ്ട്, നമ്മൾ കണ്ണ് തെറ്റി ആമ എത്ര സ്പീഡിലാണ് പോകണമെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെയാണ് ഈ ആമകൾ. അപ്പോൾ ആമ മനുഷ്യനായിട്ട് ഇണങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാനാണ്.
അതിഥി ദേവോഭവ എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ഹോട്ടലിലെത്തുന്ന ഇവർക്ക് വയറു നിറയെ സന്തോഷ് ഭക്ഷണം നൽകും. കഴിക്കുന്നതാകട്ടെ ഇഡലി, വട, ഉപ്പുമാവ്, പഴംപൊരി എന്നിവയും. അരണ്ട വെളിച്ചത്തിൽ വാഴയിലയിലാണ് സന്തോഷ് ഇവർക്ക് ഭക്ഷണം നൽകുക. ചിലപ്പോഴൊക്കെ ഇവരുടെ വായിൽ വെച്ച് നൽകുകയും ചെയ്യും. വൈകിട്ട് ഹോട്ടലിലെത്തുന്ന പലരും ഈ ആമയൂട്ടിന് സാക്ഷികളാകാറുണ്ട്. ആദ്യമെല്ലാം ആളുകളെ കാണുന്നത് ആമകൾക്ക് ഭയമായിരുന്നുവെങ്കിലും ഇപ്പോൾ അതെല്ലാം മാറി. ആനയൂട്ടിന് പേരുകേട്ട തൃശൂരിന് ഇനി ആമയൂട്ടിന്റെ പേരിലും അഭിമാനിക്കാം. ETV Bharat, Thrissur.